നമ്മളെ വടകരയിൽ പാർലമെന്റ് മണ്ഡലത്തിൽ വളരെ ചൂടേറിയ ഇലക്ഷൻ ചർച്ചകളും അതേപോലെ ഇലക്ഷൻ പ്രചരണങ്ങളും നടക്കുന്ന ഒരവസരത്തിലാണ് ഇടുത്തി വീഴുക എന്നൊക്കെ പറയുന്നത് പോലെ സി പി എമ്മിനെ പ്രതിസ്ഥാനത്താക്കിക്കൊണ്ട് പാനൂരിൽ ബോംബ് സ്ഫോടനം ഉണ്ടായത്. ബോംബ് സ്ഫോടനത്തിൽ സി പി എം പ്രവർത്തകന് ഒരു സി പി എം പ്രവർത്തകന് കൈയും കൈപ്പത്തിയും മറ്റൊരു സി പി എം പ്രവർത്തകന് ജീവനും നഷ്ടപ്പെട്ടു. എന്നാൽ കോൺഗ്രസ് ആകട്ടെ, യു ഡി എഫ് ആകട്ടെ, മുസ്ലിം ലീഗ് ആകട്ടെ, ഇത് വളരെ കൃത്യമായി ഈ രാഷ്ട്രീയ വേളയിൽ വളരെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. കേവലം ഇതൊരു രാഷ്ട്രീയ താല്പര്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് സി പി മുസ്ലിം ലീഗും അതേപോലെ യു ഡി എഫ് പൊതുവെ ഇത് ഉപയോഗപ്പെടുത്തിയത് എന്ന് നമ്മൾ നിസ്സംശയം കണ്ണും പൂട്ടി പറയേണ്ടിയിരിക്കുന്നു. മറ്റൊന്നുമല്ല, സി പി എം പ്രവർത്തകന് ഇത്തരത്തിലുള്ള അക്രമ രാഷ്ട്രീയം അല്ലെങ്കിൽ പിന്നെ നിയമം കയ്യിലെടുക്കാൻ എടുക്കുന്നതും ബോംബുണ്ടാക്കുന്നത് അങ്ങേയറ്റം തോന്നിവാസമാണ്, അത് നിയമത്തെ വെല്ലുവിളിക്കുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ പറയാൻ ഇത്രയും വളരെ കൃത്യമായിട്ട് പറയാൻ കാരണം, ഇതേ പാനൂരിൽ രണ്ട് ദിവസം മുന്നേ വടക്കയിൽ പ്രമോദ് അതേപോലെ വടക്കയിൽ ശാന്ത എന്ന് പറയുന്ന രണ്ടാളുകളുടെ വീട്ടിൽ വെച്ച് എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടക വസ്തുക്കളാണ് പിടികൂടിയത്. എന്നാൽ ഈ പറയുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടേയില്ല. ഈ സമയം വരെ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഇപ്പോൾ ഷാഫി പറമ്പിൽ പാനൂരിൽ സമാധാന യോഗോ സമാധാന പിന്നെ ധർണയോ അല്ലെങ്കിൽ സമരമോ എന്തൊക്കെയാ നടത്താൻ, സമരമല്ല സോറി യാത്രയോ എന്തൊക്കെ നടത്താൻ വേണ്ടി പോവാന്നൊക്കെ പറയുന്നത് കേട്ടു. അതെന്തേ ആർ എസ് എസ്സുകാരനുണ്ടാക്കിയ ബോംബ് സ്ഫോടക വസ്തുക്കളായതുകൊണ്ട് അതിന് രാജ്യസ്നേഹത്തിന്റെ സ്വഭാവമുണ്ടോ? ഈ രണ്ട് പറയുന്ന ആളുകളും ഫാസിസത്തെ പിടിച്ചുകെട്ടാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ രണ്ട് എൽ ഡി എഫ് ആയാലും ഇടതുപക്ഷമായാലും വട വലതുപക്ഷമായാലും ഈ പറയുന്ന രണ്ട് രാഷ്ട്രീയ പ്രമുഖ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും ഫാസിസത്തെ ഇന്ത്യയിൽ നിന്ന് പിടിച്ചുകെട്ടാനും അതേപോലെ തന്നെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളിക്കൊണ്ടാണ് ഇലക്ഷനിൽ മത്സരിക്കുന്നത്. എന്നാൽ ഈ രണ്ടാളുകളുടെയും കാപട്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇലക്ഷന്റെ ഇതേ പ്രചരണം നടക്കുന്ന രണ്ട് ദിവസങ്ങൾക്ക് മുന്നെയാണ് ആർ എസ് എസ്സുകാരന്റെ വീട്ടിൽ നിന്നും ഇതേ രീതിയിലുള്ള ബോംബ് ശേഖരണങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ ഒരു സി പി എം പ്രവർത്തകനോ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് പ്രവർത്തകനോ കോൺഗ്രസ് പ്രവർത്തകനോ ഈ വിഷയത്തിൽ പ്രതികരിച്ചതായിട്ട് നമുക്ക് എവിടെയും കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കേവലം രാഷ്ട്രീയ ലാഭം മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതും എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടനം എന്ന് സ്ഫോടക വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുഡ്സിൽ നിറയെ കൊള്ളാനുള്ള സ്ഫോടക വസ്തുക്കളുണ്ട്. ഇവിടെ എൻ I O അല്ലെങ്കിൽ സി ബി ഐയോ മറ്റ് അന്വേഷണ ഏജൻസികൾ വന്നിട്ട് അന്വേഷിച്ചോ നമ്മൾ കണ്ടില്ല.
ഇത്രയും വലിയ സ്ഫോടക വസ്തുക്കൾ ആരെ കൊല്ലാനാണ്? ഇപ്പോൾ കോൺഗ്രസിന്റെ കുറെ ആളുകൾ വളരെ വൈകാരികമായി പ്രതികരിക്കുന്നുണ്ട്. സി പി എം ഇത്രയും വലിയ ബോംബ് സ്ഫോടനം അല്ലെങ്കിൽ ബോംബൊക്കെ ഉണ്ടാക്കുന്നത് ആരെ കൊല്ലാനാണ്? ഷാഫിയെ വകവരുത്താനാണോ, അല്ലെങ്കിൽ യു ഡി എഫിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സ്ഫോടനങ്ങൾ നടത്തിയെന്നൊക്കെ. അതേ സ്ഥാനത്ത് എന്തുകൊണ്ട് ആർ എസ് എസ് ഉണ്ടാക്കിയപ്പോൾ ഈ ചോദ്യങ്ങൾ സി പി എമ്മും അതേപോലെ കോൺഗ്രസും ഉന്നയിക്കുന്നില്ല, അല്ലെ മുസ്ലിം ലീഗുകാർ ഉന്നയിക്കുന്നില്ല? എന്താ കേരളത്തിൽ ബി ജെ പി ജയിക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് അവിടെ ഒരു രാഷ്ട്രീയ ലാഭം നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണോ? അല്ലെങ്കിൽ ആർ എസ് എസ് പ്രവർത്തകന്റെ ഈ ഒരു ബോംബ് ബോംബ് ശേഖരണത്തിൽ പ്രതിഷേധിച്ചിട്ട് മൃദുല ഹിന്ദുത്വ വോട്ടുകൾ കോൺഗ്രസിന് നഷ്ടപ്പെടുമോ എന്ന് ഭയന്നിട്ടാണോ? അല്ലെങ്കിൽ സി പി എമ്മിനും ഇതേപോലെ തന്നെ ആർ എസ് എസിന്റെ വോട്ടുകൾ നഷ്ടപ്പെടുമോ എന്ന ഭയം കാരണമായിരുന്നോ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന ഈ ഒരു വിഷയത്തിൽ പോലും ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും പ്രതികരിക്കാതിരുന്നത്? അപ്പൊ പൊതുസമൂഹം ഈ രണ്ട് ഇടതുപക്ഷം എന്ന ഒരു പക്ഷവും അതേപോലെ വലതുപക്ഷം എന്നൊരു പക്ഷവും കേവലം വോട്ട് തട്ടാൻ വേണ്ടി മാത്രമാണ് ഫാസിസ്റ്റ് വിരുദ്ധത പ്രകടിപ്പിക്കുന്നതും പുലമ്പുന്നതും എന്ന് ഇതിൽ കൂടുതൽ തെളിവുകൾ നമുക്ക് ആവശ്യമില്ല. പ്രത്യേകിച്ച് ഈ ഇലക്ഷന്റെ തലേന്ന് ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ കാണുകയും പൊതുസമൂഹം ചർച്ച ചെയ്യുകയും വേണം. ഇത്തരത്തിലെ അഴകുഴമ്പൻ ആർ എസ് എസ് പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇത്തരത്തിലെ അഴകുഴമ്പൻ സമീപനം സ്വീകരിക്കുന്നതാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഈ രീതിയിലേക്ക് നമ്മുടെ ജനാധിപത്യവും അതേപോലെ എല്ലാം അടക്കി വാഴ്ന്നുകൊണ്ട് അല്ലെ എല്ലാ എല്ലാത്തിനെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് സംഘപരിവാരം ഫാസിസ്റ്റ് ശക്തികൾ ഇന്ന് ഈ താണ്ഡവ നൃത്തം ആടുന്ന ആടാനുള്ള പ്രധാന കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ ഈ ഒരു വാർത്തയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പത്രമാധ്യമങ്ങളുടെ മുന്നിൽ പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹം പിന്നെ നേരത്തെ രഹസ്യ വിവരം ഉണ്ടായിരുന്നു എന്നത് നാലു മാസം മുന്നേ രഹസ്യ വിവരം ഉണ്ടായിരുന്നു എന്നൊക്കെ അതിനിടയിൽ പറയുന്നുണ്ട്. ബോംബുണ്ടാക്കുന്ന സ്ഫോടനം ബോംബ് നിർമ്മിക്കുമെന്നൊക്കെ രഹസ്യ വിവരം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ അതിനെപ്പറ്റിയൊന്നും മുഖ്യമന്ത്രി അറിയില്ല എന്നും പിന്നെ അതേപോലെ തന്നെ കേസന്വേഷണത്തിന്റെ വ്യക്തമായ റിപ്പോർട്ടുമായിട്ടാണ് മുഖ്യമന്ത്രി പത്രമാധ്യമങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നാലാളുകളെ കോയമ്പത്തൂരേക്ക് രക്ഷപ്പെടുത്തുന്നതിന് നാലാളുകളെ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതേപോലെ എട്ടോളം ആളുകൾ ഉണ്ടായിരുന്നു. ഈ നാലാളുകൾ പിടിക്കപ്പെട്ട ആളുകൾ സ്ഫോടനം നടക്കുന്ന സമയത്ത് അല്ലെ ബോംബ് ഉണ്ടാക്കുന്ന സമയത്ത് അവർ സമീപം ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ആളുകളായെന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ പാനൂരിൽ ഇതിന്റെ നൂറിരട്ടി ബോംബ് ശേഖരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആർ എസ് എസ്കാരനെ പിടിക്കപ്പെട്ടപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടില്ല, അതിനെ പറ്റിയിട്ട് എന്താ അന്വേഷണ ഏജൻസികളോട് അതിന്റെ റിപ്പോർട്ടുകളൊന്നും ചോദിച്ചിട്ടില്ല. ആ റിപ്പോർട്ടുകളുടെ ഒരു വിശദ വിവരവും മുഖ്യമന്ത്രി മാധ്യമങ്ങളുടെ മുന്നിൽ ഇതേപോലെ പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. സഖാക്കളോട് ബോംബുണ്ടാക്കാൻ ഇറങ്ങുന്ന സഖാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ രീതിയിൽ ബോംബുണ്ടാക്കുകയോ അതേപോലെ കൈപ്പത്തി നഷ്ടപ്പെടുകയും അല്ലെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങളെ പാർട്ടികൾ പോലും ഉണ്ടാവില്ല.
അതുമല്ല, നിങ്ങളെ കേസിൽ കൊടുക്കാൻ സ്വന്തം പാർട്ടി തന്നെ മുന്നിട്ടിറങ്ങും. അതേ സ്ഥാനത്ത് ആർ എസ് എസ്സുകാരൻ ഈ രീതിയിൽ ബോംബുണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ടാണ്, ആവേശം മൂത്തിട്ടാണ് നിങ്ങൾ ഈ രീതിയിൽ ബോംബ് സ്ഫോടനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെ ബോംബൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങുന്നതെങ്കിൽ നിങ്ങളൊന്ന് ഓർത്ത് വെക്കേണ്ടതുണ്ട്, ഇരട്ടച്ചങ്കനാണ് ഭരിക്കുന്നതെങ്കിൽ പോലും ആർ എസ് എസ്സുകാരൻ ബോംബുണ്ടാക്കി കഴിഞ്ഞാൽ അവരെ കൃത്യമായിട്ട് അന്വേഷിച്ചുകൊണ്ട് അവനെതിരെ എൻ ഐ എയും അതേപോലെ ഇ ഡിയും അല്ലെങ്കിൽ യു എ പി അടക്കമുള്ള കേസുകൾ ചാർത്തിക്കൊണ്ട് അവനെ ജയിലറകളിൽ അക തള്ളാനോ അല്ല ആ കേസിന്റെ അന്വേഷണ വിവരങ്ങൾ ചോദിക്കാനോ നിങ്ങളെ മുഖ്യമന്ത്രി പോലും മെനക്കെടില്ല എന്ന് കൂടി ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഓർക്കേണ്ട. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ ഇത്തരം സംഭവ വികാസങ്ങൾ ഉണ്ടാവുമ്പോൾ സി പി എമ്മും കോൺഗ്രസും മുസ്ലിം ലീഗും മൗനം അവലംബിക്കുമ്പോൾ ഇവിടെയുള്ള സംഘപരിവാരം കേരളത്തെപ്പറ്റി എല്ലാ കഥകളാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോയി വിളമ്പുന്നത്. കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ ടൈംസ് now നൽകിയ ചാ അഭിമുഖത്തിൽ പറഞ്ഞത്, ഇവിടെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് പോപ്പുലർ ഫ്രണ്ട് ശ്രമിച്ചിരുന്നു, അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടത്. അത് എസ് ഡി പി ഐയുടെ പൂർവ്വരൂപമായ സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. ആ ഒരു പിന്നെ എസ് ഡി പി ഐയുടെ ഇലക്ഷനാണ് പിന്തുണയാണ് ഇപ്പോൾ കോൺഗ്രസ് യു ഡി എഫ് നേടിയിരിക്കുന്നത്. അതേപോലെ കേരളത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ട് പോപ്പുലർ ഫ്രണ്ട് പദ്ധതി ഇട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ കഥകളാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്നത്. അതേ സ്ഥാനത്ത് സംഘപരിവാരം നടത്തുന്ന ബോംബ് ശേഖരണവും ബോംബ് സ്ഫോടനങ്ങൾ പോലും ഉള്ള കഥകൾ പോലും ഇവിടെയുള്ള യു ഡി എഫോ എൽ ഡി എഫോ പറയാൻ തയ്യാറതില്ല. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഇവരുടെ ഫാസിസ്റ്റ് വിരുദ്ധരെ കേവലം കാപട്യം മാത്രമാണ് എന്നാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഈ ഒരു അവസരത്തിൽ കേരളത്തിൽ ഒരേ ഒരു നമ്മൾ നേരത്തെ ഈ ചാനൽ ചർച്ചകളിലൊക്കെ എസ് ടി പിയുടെ തീവ്രവാദമൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ചാനൽ ചർച്ചകൾ, എസ് ടി പിയുടെ വോട്ട് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കേരള രാഷ്ട്രീയത്തിൽ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ പാനൂരിൽ നടന്ന എഴുന്നൂറ്റി എഴുപത് കിലോഗ്രാം ബോംബ് ശേഖരണം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് ടി പി എന്നൊരു രാഷ്ട്രീയ പാർട്ടികൾ മാത്രമാണ് പൊതുസമൂഹത്തിൽ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എൽ ഡി എഫും യു ഡി എഫും ഇതേ രീതിയിൽ സംഘപരിവാര വിധേയത്വം കാണിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് സംഘപരിവാരം തഴച്ചു വളരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയെങ്കിലും ഫാസിസം ഇങ്ങനെ ദമഷ്ടകൾ ഇങ്ങനെ പുറത്തേക്കിങ്ങനെ നീട്ടിക്കൊണ്ട് രാജ്യത്തെ അവസാനത്തെ ഇലക്ഷൻ എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിലെങ്കിലും ഈ ഫാസിസത്തിനെതിരെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾക്ക് എതിരെ ആത്മാർത്ഥമായി പ്രതികരിക്കാൻ ഇനിയെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.